എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ കാലാവധി അവസാനിക്കാൻ ഇനി 10 ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. ഇതുവരെ PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തിയില്ല എന്നുള്ളത് പല ഗുണഭോക്താക്കളെയും പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. ഭൂരിഭാഗം PM Kisan ഗഡുക്കളും മൂന്നാമത്തെ മാസമാണ് വിതരണം ചെയ്യുന്നത്. വിതരണം നാലാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ് എങ്കിലും നേരത്തെ അത് വിതരണം ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ നാലാമത്തെ മാസമായിട്ടുള്ള ജൂലൈയിൽ എത്തിയിട്ടും 20 ദിവസം കഴിഞ്ഞപ്പോഴും PM Kisan Samman Nidhi വിതരണം ചെയ്തില്ല എന്ന് മാത്രമല്ല, എന്ന് വിതരണം ചെയ്യുമെന്ന അറിയിപ്പ് PM Kisan വെബ്സൈറ്റിലോ PM event വെബ്സൈറ്റിലോ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നു. PM Kisan Samman Nidhi 2018-19 സാമ്പത്തിക വർഷം തുടങ്ങിയതാണ്. അതിനുശേഷം കഴിഞ്ഞ 6 വർഷം കൊണ്ട് 19 ഗഡുക്കളാണ് വിതരണം ചെയ്തത്. കർഷകർക്ക് എല്ലാ 4 മാസം കൂടുമ്പോഴും മുടങ്ങാതെ ലഭിക്കുന്ന ഒരു സാമ്പത്തിക സഹായം തന്നെയാണ് PM Kisan Samman Nidhi. വർഷത്തിൽ 3 ഗഡുക്കളായിട്ടാണ് PM Kisan Samman Nidhi വിതരണം ചെയ്യുന്നത്. എന്തായാലും 20-ാമത്തെ ഗഡുവിൻ്റെ കാത്തിരിപ്പിലാണ് എല്ലാ ആളുകളും. 20-ാമത്തെ ഗഡുവിന് എന്തായാലും താമസിക്കില്ല, 10 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുമ്പ് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. ഇനി പറയുന്ന സാമ്പത്തിക സ്ഥിതിയിലുള്ള ഗുണഭോക്താക്കൾക്ക് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യത്തിന് അർഹതയില്ല. എല്ലാ സ്ഥാപന ഭൂ ഉടമകളും പദ്ധതിയിൽ അംഗമാണ് എങ്കിൽ അവർക്ക് അർഹതയില്ല. ഭരണഘടന പദവി നിർവഹിച്ച മുൻകാല നിലവിലെ വ്യക്തികളാണ് എങ്കിലും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. മുൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രിമാർ അല്ലെങ്കിൽ സംസ്ഥാന ലോക്സഭാ അംഗങ്ങൾ, രാജ്യസഭാ അംഗങ്ങൾ, നിയമസഭാ മുൻ അംഗങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ അംഗങ്ങൾ, ഇപ്പോഴത്തെ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ, ജില്ലാ പഞ്ചായത്തിൻ്റെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ മുൻ ചെയർപേഴ്സൺ, 10,000 രൂപയോ അതിൽ കൂടുതലോ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്ന ആളുകൾ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, കഴിഞ്ഞ അസസ്മെൻറ്റ് വർഷത്തെ ആദായ നികുതി അടച്ച എല്ലാ വ്യക്തികളും, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ തുടങ്ങിയ പ്രൊഫഷണൽ ജോലിക്കാർ എന്നിവർക്കൊന്നും ഈ പദ്ധതി വഴി തുക വാങ്ങാൻ അർഹതയില്ല. ആധാർ മുഖാന്തരമാണ് തുക വിതരണം ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള 10 ദിവസത്തിനുള്ളിൽ ആ ഒരു തുക എത്തിച്ചേരുക തന്നെ ചെയ്യും. പ്രധാനമന്ത്രി സമ്മാൻ നിധി വിതരണം ചെയ്ത് തുടങ്ങിയിട്ട് ഈ 4 വർഷം പറഞ്ഞ സമയത്തിനപ്പുറം അത് വൈകി പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒന്ന്. അതുകൊണ്ട് തന്നെ PM Kisan Samman Nidhi ഇനിയുള്ള 10 ദിവസത്തിനുള്ളിൽ 31-ന് മുമ്പ് എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷനും ഈ ഒരു സമയത്ത് തന്നെ എത്തിച്ചേരുന്നതാണ്.
ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.